ഏഴ് രണ്ട് മൂന്ന് അഞ്ച് രണ്ട് എട്ട് അഞ്ച് ഏഴ് അഞ്ച് നാല് ആറ് ഒൻപത് ആറ് മൂന്ന് രണ്ട് നാല് ഒൻപത് എട്ട് രണ്ട് പൂജ്യം ഒൻപത് എട്ട് രണ്ട് ഒന്ന് മൂന്ന് പൂജ്യം ഒൻപത് അഞ്ച് മൂന്ന് ഒന്ന് ഒൻപത് അഞ്ച് അഞ്ച് ഒൻപത് നാല് പൂജ്യം അഞ്ച് ഒൻപത് നാല് ഒന്ന് അഞ്ച് പൂജ്യം ഏഴ് ഒൻപത് അഞ്ച് ഒന്ന് ഏഴ് ഒൻപത് രണ്ട് മൂന്ന് പൂജ്യം നാല് രണ്ട് മൂന്ന് ഒന്ന് നാല് രണ്ട് നാല് പൂജ്യം ഏഴ് രണ്ട് നാല് ഒന്ന് ഏഴ് പൂജ്യം ആറ് മൂന്ന് അഞ്ച് പൂജ്യം അഞ്ച് നാല് എട്ട് ഒന്ന് ആറ് മൂന്ന് അഞ്ച് ഒന്ന് അഞ്ച് നാല് എട്ട് രണ്ട് ആറ് പൂജ്യം അഞ്ച് രണ്ട് ആറ് ഒന്ന് അഞ്ച് എട്ട് മൂന്ന് അഞ്ച് പൂജ്യം എട്ട് മൂന്ന് ഒന്ന് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് ഒൻപത് രണ്ട് ഒന്ന് ഏഴ് ഒൻപത് ഒൻപത് പൂജ്യം ഏഴ് ആറ് ഒൻപത് ഒന്ന് ഏഴ് ആറ് നാല് ഏഴ് അഞ്ച് പൂജ്യം നാല് ഏഴ് അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് നാല് നാല് ഏഴ് പൂജ്യം മൂന്ന് നാല് ഏഴ് ഒന്ന് മൂന്ന് പൂജ്യം രണ്ട് നാല് ഒൻപത് പൂജ്യം രണ്ട് ആറ് നാല് ഒന്ന് രണ്ട് നാല് ഒൻപത് ഒന്ന് രണ്ട് ആറ് നാല് മൂന്ന് പൂജ്യം ഏഴ് എട്ട് ആറ് പൂജ്യം എട്ട് മൂന്ന് മൂന്ന് ഒന്ന് ഏഴ് എട്ട് ആറ് ഒന്ന് എട്ട് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് മൂന്ന് ഒന്ന് ആറ് ആറ് ഏഴ് പൂജ്യം മൂന്ന് ആറ് ഏഴ് ഒന്ന് മൂന്ന് എട്ട് മൂന്ന് നാല് ഒൻപത് നാല് എട്ട് ഒൻപത് രണ്ട് അഞ്ച് മൂന്ന് രണ്ട് നാല് രണ്ട് ആറ് മൂന്ന് അഞ്ച് ഒൻപത് ഏഴ് ആറ് അഞ്ച് ഏഴ് മൂന്ന് രണ്ട് എട്ട് രണ്ട് ഒൻപത് അഞ്ച് മൂന്ന് രണ്ട് ഏഴ് ഒൻപത് മൂന്ന് രണ്ട് ആറ് മൂന്ന് ഒൻപത് എട്ട് ഒൻപത് ആറ് രണ്ട് പൂജ്യം നാല് രണ്ട് എട്ട് ഒന്ന് നാല് രണ്ട് എട്ട്.